നമസ്കാരം. രാഷ്ട്രീയക്കാരായാലും സിനിമാക്കാരായാലും സാമൂഹ്യ പ്രവർത്തകരായാലും സാഹിത്യകാരന്മാരായാലും ആരെങ്കിലുമൊക്കെ പുകഴ്ത്തുക, അഭിനന്ദിക്കുക എന്ന് പറയുന്നത് വളരെ ആഹ്ലാദത്തോടെയാണ് കാണുന്നത്. എന്നാൽ അപൂർവം ചിലർ മാത്രം അതിഷ്ടപ്പെടുന്നില്ല. നമ്മളെക്കുറിച്ച് ഒരു പുകഴ്ത്തൽ കേൾക്കുമ്പോൾ അത് ആസ്വദിക്കാൻ കഴിയുന്നത് വിശാല മനസ്ഥിതി ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം ഞാൻ ചെയ്തത് എന്തോ വലിയ കാര്യമാണ് എന്ന് സ്വയം ധരിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവർ പുകഴ്ത്താൻ യഥേഷ്ടം നിന്നു കൊടുക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളെ, മന്ത്രിമാരെയൊക്കെ സാധാരണ മനുഷ്യർ വാനോളം പുകഴ്ത്തുന്നത് കണ്ടിട്ടുണ്ട്. അവരിൽ നിന്നും എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയോ അവരുടെ പിണക്കം സമ്പാദിക്കേണ്ട എന്ന് കരുതിയോ ഒക്കെ ചെയ്യുന്നതാണ്. ചില സംഘടനകളുടെ നേതൃത്വത്തിലിരിക്കുന്നവരെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ പുകഴ്ത്തപ്പെടേണ്ടവരല്ല അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ. അവർ ആ സംഘടനയെ സേവിക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരാകുമ്പോൾ ജനങ്ങളെ സേവിക്കാനോ സ്വയം കച്ചകെട്ടിയിറങ്ങുന്നവരാണ്. അവരതിൽ നിന്ന് സമ്പാദിക്കാൻ ശ്രമിക്കരുത്, അവരതിൻ്റെ പുകഴ്ചയും വാഴ്ചയും നേടാൻ ശ്രമിക്കരുത്. അവർ നിസ്വാർത്ഥ സേവനമായിരിക്കണം ചെയ്യേണ്ടത്. എന്നാൽ ഇന്ത്യയിൽ സംഭവിക്കുന്നത്, പ്രത്യേകിച്ചും കേരളത്തിൽ സംഭവിക്കുന്നത് തികച്ചും വിഭിന്നമായ രീതിയിലാണ്. എല്ലാവരും വാഴ്ത്തുപാട്ടുകൾ ആഗ്രഹിക്കുന്നു, പുകഴ്ത്തലുകൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ മുഖ്യമന്ത്രിയും ഇതിൽ നിന്നും വ്യത്യസ്തനല്ല. മുഖ്യമന്ത്രിയെക്കുറിച്ച് 500-ലധികം സ്ത്രീകൾ പങ്കെടുത്ത തിരുവാതിരപ്പാട്ട്, അത് വളരെ പ്രശസ്തമാണ്, കാരണഭൂതൻ പാട്ട്. അവരൊക്കെ അങ്ങനെ വാഴ്ത്തുപാട്ടുകൾ എഴുതുമ്പോൾ സർക്കാരിൽ നിന്നോ മുഖ്യമന്ത്രിയിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായ മനസ്സുമായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സുള്ളവരാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടുന്നത്, നിയമസഭയിൽ ചില കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോൾ ശക്തിയുക്തം എതിർക്കുന്നത്. ഇതൊന്നും ഒരു വിശാല മനസ്ഥിതി ഇല്ലാത്തതിൻ്റെ ലക്ഷണങ്ങളാണ്, പുകഴ്ത്തലുകൾ ആസ്വദിക്കുന്നവരുടെ ലക്ഷണങ്ങളാണ്. വിമർശനാത്മകമായ ഒരു കാര്യവും കേൾക്കാൻ അവരുടെ മനസ്സ് സമ്മതിക്കില്ല. ഉടനെ ദേഷ്യം വന്നു തുടങ്ങും. മാധ്യമപ്രവർത്തകരോടൊക്കെ ദേഷ്യപ്പെടുന്നത് കണ്ടാൽ മുഖ്യമന്ത്രിയുടെ സ്വഭാവം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാകും. ഇനി ഈ 500-ലധികം വനിതകൾ പങ്കെടുത്ത മെഗാ തിരുവാതിര നടന്നു. അത് മുഖ്യമന്ത്രി അറിഞ്ഞില്ല ആ തിരുവാതിര നടക്കുമ്പോൾ എന്ന് പറയുന്നു. എന്നാൽ ആ തിരുവാതിര കഴിഞ്ഞ് കാരണഭൂതൻ പാട്ട് ട്രോളായി ഈ സമൂഹത്തിൽ പറന്നു നടക്കുമ്പോൾ മുഖ്യമന്ത്രി പറയണ്ടേ, ഇനി മേലിൽ എന്നെക്കുറിച്ചൊരു വാഴ്ത്തുപാട്ടും വേണ്ട, എന്നെക്കുറിച്ച് ഒരു തരത്തിലുള്ള പുകഴ്ത്തലുകളും വേണ്ട, ഇതുപോലുള്ളൊരു സംഭവം ഇനി മേലിൽ ഉണ്ടാവരുത് എന്ന് പറയേണ്ട ആളല്ലേ മുഖ്യമന്ത്രി? അദ്ദേഹം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പിന്നീട് അതേപോലെയുള്ള വാഴ്ത്തുപാട്ടുകളോ ഉദ്ധരണികളോ കേൾക്കുമ്പോൾ മനമറിഞ്ഞ് ചിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഒരു സമ്മേളനം നടത്തിയപ്പോൾ ഒരു പാട്ടെഴുതി, ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തി നിൽക്കുന്ന PINARAYI VIJAYAN എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തപാട്ടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായ ഒരു ഗാനം. അത് പാടുമ്പോൾ അദ്ദേഹം ആ വേദിയിലുണ്ട്, സുസ്മേരവദനായി, ഉള്ളം നിറയെ ആനന്ദവുമായി. ഇതിന് അല്പത്തരം എന്ന് മറ്റൊരു തരത്തിൽ പറയാം. സത്യത്തിൽ നമുക്കൊരു നാണം തോന്നില്ലേ? ഒരു വല്ലാത്ത ലജ്ജ തോന്നും നമ്മളെക്കുറിച്ചിങ്ങനെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ. KK Ragesh എന്ന് പറയുന്ന പ്രൈവറ്റ് സെക്രട്ടറി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി മാറിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എരിഞ്ഞു തീരുന്ന സൂര്യനാണ് PINARAYI VIJAYAN എന്നാണ്. സാധാരണക്കാർക്ക് വേണ്ടി എരിഞ്ഞു തീരുന്ന സൂര്യൻ. അദ്ദേഹത്തിൻ്റെ ആ വിവരദോഷത്തെ ഞാൻ മാറ്റി നിർത്തുകയാണ്. സൂര്യൻ എരിഞ്ഞു തീരുന്നില്ല. സൂര്യൻ കോടിക്കണക്കിന് വർഷങ്ങളായി അതേപോലെ തന്നെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ജ്വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പ്രഭ പരത്തുന്നു, ചൂട് കൊടുക്കുന്നു. ഈ മണ്ണിന് പ്രയോജനകരമായ രീതിയിൽ സൂര്യൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സൂര്യൻ എരിഞ്ഞു തീരുന്നു എന്നുള്ള ഉദാഹരണം KK Ragesh ഉപയോഗിച്ചത് അറിവില്ലായ്മ കൊണ്ടാണോ അറിയാതെയാണോ? അതവിടെ നിൽക്കട്ടെ, അതല്ല നമ്മുടെ വിഷയം. ഇതുപോലുള്ള പുകഴ്ത്തലുകൾ, ആ പുകഴ്ത്തലുകളിൽ ഏറ്റവും ആദ്യം തുടങ്ങുന്നത് ആദ്യ PINARAYI മന്ത്രിസഭ വരുമ്പോൾ വീണ ജോർജ് എന്ന് പറയുന്ന MLA, അന്ന് MLA ആണ്, പറയുന്നു, ഈ കപ്പലിനൊരു ക്യാപ്റ്റനുണ്ട് സാർ, ഈ കപ്പൽ തീരത്തേക്ക് അടുക്കും സാർ, ആ ക്യാപ്റ്റൻ ഞങ്ങളുടെ രക്ഷകനാണ് സാർ എന്നൊക്കെ പറഞ്ഞപ്പോൾ അഭിമാന വിജൃംഭിതനായി ആ നിയമസഭയിലിരിക്കുന്ന PINARAYI VIJAYANെ നമ്മൾ കണ്ടു. അന്ന് മുതൽ നമ്മൾക്ക് മനസ്സിലായി ഇതുപോലുള്ള വാഴ്ത്തുപാട്ടുകളോ പുകഴ്ത്തലുകളോ ഒക്കെ അദ്ദേഹം രസിക്കുന്നുണ്ട്, അതിൽ അഭിരമിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വിഷയത്തിലേക്ക് വരാൻ കാരണം, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ 3500 അംഗങ്ങളുണ്ട്. അവർ PINARAYI VIJAYANൻ്റെ ഒരു ഡോക്യുമെൻ്ററി ചിത്രീകരിക്കാൻ പോകുന്നു. മറ്റാരോ നേരത്തെ ഡോക്യുമെൻ്ററി എടുത്തിട്ടുണ്ട്, അത് പോരാ, കുറച്ചുകൂടി വിശാലമായ ക്യാൻവാസിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN ആരായിരുന്നു എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററി 40 ലക്ഷം രൂപയാണ് അതിന് ചെലവിട്ടിരിക്കുന്നത്. ആ അസോസിയേഷൻ തന്നെ പലർക്കും എതിർപ്പുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇത്രയധികം പണം മുടക്കി ഇതെന്തിനു ചെയ്യണം? അവർ പ്രത്യേകിച്ചൊരു പിരിവ് നടത്തുന്നില്ല. 3500 അംഗങ്ങളുടെ വരിസംഖ്യാ കാശും ലെവിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് ഇവർ ചെയ്യുന്നത്. അതായത് അവരുടെ വഴിവിട്ട പ്രവർത്തനങ്ങളിൽ ആ അസോസിയേഷന് തലപ്പത്തിരിക്കുന്നവരുടെ ധൂർത്തിനെ പലരും ചോദ്യം ചെയ്യാറുണ്ടായിരുന്നു. അതിനൊരു അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി, മുഖ്യമന്ത്രിയെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഡോക്യുമെൻ്ററി ചെയ്യുന്നത് എന്നാണ് മറ്റൊരു വിവാദം. അദ്ദേഹത്തിൻ്റെ ഒരു ഡോക്യുമെൻ്ററി എടുക്കാൻ വേണ്ടി 40 ലക്ഷം രൂപ മുടക്കി അത് ചെയ്യുമ്പോൾ അദ്ദേഹം പറയണം, എന്നെക്കുറിച്ചുള്ള ചിത്രം, എന്നെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ജനങ്ങളുടെ മനസ്സിൽ മതി, അത് ചിത്രീകരിച്ച് തിയേറ്ററുകളിലോ പൊതുസ്ഥലങ്ങളിലോ പ്രദർശിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി വളർന്നു വന്നയാളാണ്. എനിക്ക് ഇതുപോലുള്ള ഡോക്യുമെൻ്ററികൾ, അതും ഭീകരമായ പണം മുടക്കിയുള്ള ഡോക്യുമെൻ്ററികൾ എനിക്ക് ആവശ്യമില്ല എന്ന് പറയേണ്ട ആളല്ലേ മുഖ്യമന്ത്രി? ഇപ്പോഴാണ് ഞാൻ ഒരു വലിയ സിനിമയെക്കുറിച്ച് ആലോചിച്ച് പോയത്. ഹാസ്യ സാഹിത്യകാരനായ, കേരളം കണ്ട ഏറ്റവും നല്ല നർമ്മ സാഹിത്യകാരനായിരുന്ന വേലു കൃഷ്ണൻകുട്ടിയുടെ ഒരു കഥയിൽ നിന്നും KG George എന്ന മഹാനായ സംവിധായകൻ നിർമ്മിച്ചെടുത്ത ഒരു സിനിമയുണ്ട്.
പഞ്ചവടി പാലം. മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളുടെ പേരായിരുന്നു അതിലെ ഓരോ കഥാപാത്രങ്ങൾക്കും. അത് വേളൂർ കൃഷ്ണൻകുട്ടി ആ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് തന്നെ അങ്ങനെ തന്നെയാണ്. ദുശാസനക്കുറുപ്പ്, മണ്ഡോദരിയമ്മ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കഥാപാത്രങ്ങൾ. അതിൽ ദുശാസനക്കുറുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റാണ്. അവിടെ ഒരു പാലം പണിയണം. ആ പണിയുന്നതിലൂടെ എന്ത് ലാഭം തനിക്കുണ്ടാക്കാമെന്ന് ശ്രമിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും, നെടുമുടി വേണുവൊക്കെ അദ്ദേഹത്തിൻ്റെ ശിങ്കിടിയാണ്. അപ്പോൾ നെടുമുടി വേണുവിൻ്റെ ഒരു ഐഡിയയാണ് ആ പാലം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ദുശാസനക്കുറുപ്പിൻ്റെ ഒരു അർദ്ധകായ പ്രതിമ, ഒരു വെങ്കല പ്രതിമ സ്ഥാപിക്കണം. അതിനുവേണ്ടിയുള്ള നിർമ്മാണം തുടങ്ങി. ആ പ്രതിമ പോയി കണ്ട് ആസ്വദിക്കുന്ന ഭരത് ഗോപി ചെയ്ത കഥാപാത്രമുണ്ട് ദുശാസനക്കുറുപ്പ്. അത് ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുകയാണ്. മനസ്സിൽ നിന്നും മായില്ല ആ റിയാക്ഷൻ. എനിക്ക് പലപ്പോഴും ഈ PINARAYI VIJAYAൻ്റെ ആ ആത്മഹർഷം കാണുമ്പോൾ ദുശാസനക്കുറുപ്പിനെയാണ് ഓർമ്മ വരുന്നത്. ഇത്ര നല്ല ഒരു ആക്ഷേപഹാസ്യ സിനിമ, ഒരു പൊളിറ്റിക്കൽ സറ്റയർ മലയാളത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവുമോ എന്നും അറിയില്ല. പ്രഗത്ഭമതികളാണ് അതിൽ ഒന്നിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു അവിസ്മരണീയ സിനിമയാണ്. ഇന്നും കാലം കാത്തുവെക്കുന്ന ഒരു സിനിമയാണ്. ഞാൻ സിനിമയിൽ നിന്നും വിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്. AK ബാലൻ 75 വയസ്സിൽ അദ്ദേഹത്തിൻ്റെ കർമ്മ പദ്ധതികളെല്ലാം അവസാനിപ്പിച്ച് അദ്ദേഹം റിട്ടയർ ചെയ്തപ്പോൾ അദ്ദേഹവും വന്ന് വാഴ്ത്തുപാട്ടുമായി PINARAYIയെ സൂചിപ്പിക്കുന്നുണ്ട്. EP ജയരാജനെ എല്ലാ അർത്ഥത്തിലും മാറ്റി മാറ്റി നിർത്തിയിട്ടും EP ജയരാജനും പുകഴ്ത്തലുകൾക്ക് കുറവൊന്നുമില്ല. കാരണം ഇനിയും പലതും പ്രതീക്ഷിക്കുന്നു. അവിടെ നിശബ്ദയായിരിക്കുന്നത് ശൈലജ ടീച്ചറാണ്. അവരെല്ലാ കാലത്തും നിശബ്ദയായ ഒരു യാത്രക്കാരിയാണ്, ഇടതുപക്ഷ യാത്രക്കാരിയാണ്. എന്നാൽ ജി സുധാകരനെ പോലെയുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പലപ്പോഴും കൊത്തും കോളും വെച്ച് സംസാരിക്കാറുണ്ട്. അവർക്കിനി ഭയക്കേണ്ടതില്ല. ഇപ്പോൾ പല സാഹിത്യകാരന്മാരും സാമൂഹിക പ്രതിബദ്ധതയുണ്ടെന്ന് നടിക്കുന്നവരുമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ നാലാം വാർഷികമാണല്ലോ. ഈ നാലാം വാർഷികത്തിലെ പുകഴ്ത്തലുകൾ എന്തൊക്കെയായിരിക്കും? പ്രായപരിധിയിൽ ഇളവ് കൊടുത്ത PINARAYI VIJAYAN അടുത്ത സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണോ? അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ഇപ്പോഴേ ആവിഷ്കരിച്ച് തുടങ്ങിയിരിക്കുന്നു. അതായത് 84ഓ 85ഓ വയസ്സുള്ളപ്പോഴായിരിക്കും ഇനി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് PINARAYI VIJAYAN ഇറങ്ങുക. പിന്നീട് ഒരംഗത്തിന് ബാല്യമില്ല എന്നിപ്പോൾ കരുതുന്നുണ്ടാവും. അന്നത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. ഇനി അടുത്തൊരു ഭരണം കൂടെ കിട്ടിയാൽ ഈ വാഴ്ത്തുപാട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? അവർക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അതിനെക്കുറിച്ച് നമ്മളിപ്പോഴേ പറയേണ്ടതില്ല. പ്രകീർത്തിച്ചുകൊണ്ടൊരു കവിത എഴുതിയാൽ, പുകഴ്ത്തിക്കൊണ്ടൊരു ലേഖനം എഴുതിയാൽ ഒരുപാട് സമ്മാനങ്ങൾ വെച്ച് നടന്ന സർക്കാർ. പക്ഷേ സാധാരണക്കാർക്ക് ലജ്ജ തോന്നുകയാണ്. അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും കഥകൾ ഒരുപാട് ഈ സമൂഹത്തിൽ പരന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, ഈ അഴിമതികൾക്കൊന്നും പിന്നിൽ എൻ്റെ പേരില്ല എന്ന് പറയുമ്പോഴും അത് കോടതിയുടെ മുമ്പിൽ വന്ന് തെളിയിക്കപ്പെടുന്നവരെ കുറ്റാരോപിതനാണ്. എന്നിട്ടും ഈ പുകഴ്ത്തലുകാർക്ക് യാതൊരു കുറവുമില്ല. ഇനി ഈ പാവപ്പെട്ട എംപ്ലോയീസ് അസോസിയേഷൻ്റെ 40 ലക്ഷം രൂപ എടുക്കുന്നതിന് പകരം കോടീശ്വരനായ യൂസഫ് അലി സാറിനോട് പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം 40 ലക്ഷമോ 40 കോടിയോ തരുമായിരുന്നു PINARAYI VIJAYAN ഡോക്യുമെൻ്ററി എടുക്കാൻ. രവി പിള്ള, റാബീസ് ഹോട്ടൽ ഉടമ, വലിയ ബിസിനസ്സുകാരൻ രവി പിള്ള തരില്ലേ 40 കോടി രൂപ? എന്തിന് കേവലം 40 ലക്ഷം രൂപയാകണം? 40 കോടി രൂപ മുടക്കി ഒരു ഡോക്യുമെൻ്ററി ചെയ്യാമല്ലോ, എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടി ലോകത്തുള്ള വിവിധ ഭാഷകളിൽ ചെയ്യാമല്ലോ. ഇനി ഇവരെ ആരും സമീപിക്കണ്ട. നമ്മുടെ കരിമണൽ കർത്താവോട് പറഞ്ഞാൽ ചിലപ്പോൾ ഡയറിയിൽ എഴുതി വെക്കും, ഡൊണേഷൻ ഫോർ PV documentary. അതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, കാശ് തരും. ഇനി മകളുടെ കമ്പനി തന്നെ ആ ഡോക്യുമെൻ്ററി നിർമ്മിച്ചാൽ അതിൻ്റെ ലാഭം മകൾക്ക് കിട്ടും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരോടുമായി ഞാൻ പറയുകയാണ്, ഈ പുകഴ്ത്തലുകൾ, ഈ വാഴ്ത്തുപാട്ടലുകൾ ആരെങ്കിലും തുടങ്ങുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക, നാശത്തിലേക്കുള്ള വഴി തുറന്നു വച്ചിരിക്കുന്നു. നിങ്ങൾ സധൈര്യം പറയണം, എന്നെക്കുറിച്ച് അങ്ങനെ സംസാരിക്കരുത്. ഞാൻ എൻ്റെ കർമ്മം മാത്രം ചെയ്യുന്നു, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ചില ജോലികൾ മാത്രം ചെയ്യുന്നു. അതല്ലാതെ വാഴ്ത്തിപ്പാടലുകൾക്ക് ഞാൻ നിന്ന് തരില്ല എന്ന് ആദ്യം തന്നെ പറയണം. അതേത് രാഷ്ട്രീയക്കാരായാലും, നരേന്ദ്രമോദിയായാലും PINARAYI VIJAYANആയാലും ഇനി പ്രതിപക്ഷത്തിരിക്കുന്ന രാഹുൽ ഗാന്ധി ആണെങ്കിലും ആരായാലും അത് നിങ്ങൾക്ക് നന്മയെ വരുത്തൂ. ഈ ഡോക്യുമെൻ്ററി നിർമ്മാണത്തെക്കുറിച്ചുള്ള വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഇത്രയും നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. Thank you.